കേസുമായി ബന്ധപ്പെട്ട് ആളുകളോട് സംസാരിക്കാനും പ്രതികരിക്കാനും നേരിട്ടെത്തുമെന്നും തന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് തന്റെ കടമയാണെന്നും പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് നടൻ Jayasurya. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കാണ് ഇന്നലെ മുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. കുറച്ചധികം ദിവസങ്ങളായി തന്നെ സോഷ്യൽ മീഡിയയിൽ ഒന്നും കാണാതിരുന്ന Jayasurya ഇന്നലെ പ്രത്യക്ഷപ്പെട്ട് ഞാൻ നിരപരാധിയാണെന്നും എനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ ഞാൻ പരാതിയുമായി രംഗത്ത് വരുമെന്നും പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് തന്നെയാണ് Saritha ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത്. ഇത്രയും ദിവസമായി Saritha തന്റെ ബൊട്ടീക്കിനെ കുറിച്ചോ ഓണം ഫെസ്റ്റിവൽ ആയിട്ട് പോലും ഒരു കാര്യവും പങ്കുവച്ചിരുന്നില്ല. ഇതിലൂടെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട് സരിതയ്ക്കും ഇതേ വിഷമ അവസ്ഥ തന്നെയാണ്. എന്നാൽ Jayasurya നാട്ടിലെത്തുമെന്നും പ്രതികരണം നടത്തുമെന്നും തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ജയസൂര്യയുടെ വീട്ടിലേക്ക് ജയസൂര്യയ്ക്ക് പോകാനാകില്ല. ആളുകൾ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് പറയാനാകില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഏറ്റവും അടുത്ത സുഹൃത്തായ കാവ്യയുടെ അടുത്തേക്ക് തന്നെയായിരിക്കും Jayasurya എത്തുക എന്ന് ആരാധകർ പറയുന്നു. കാവ്യയും Dileep ഉമായി നല്ല സൗഹൃദത്തിലാണ് Jayasurya. കാവ്യയുമായിട്ടായിരുന്നു ജയസൂര്യയുടെ ആദ്യ സിനിമ പോലും. അന്നു മുതലുള്ള സൗഹൃദമാണ് ഇരുവർക്കും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കറിയാം ഇവർ തമ്മിലുള്ള ആത്മാർത്ഥ ബന്ധമൊക്കെ. അതുകൊണ്ട് എന്തായാലും ഇവിടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കാവ്യയുടെ കൂടെ ആയിരിക്കും ജയസൂര്യയും കുടുംബവും എന്നാണ് പറയുന്നത്. Jayasurya എന്തായാലും മാധ്യമങ്ങളെ കാണുകയും സംസാരിക്കുകയും തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതേസമയം സരിതയ്ക്ക് മറ്റാരുമില്ലാത്തൊരവസ്ഥ വരികയും Saritha ഒറ്റയ്ക്കാവുകയും ചെയ്താൽ അവിടെ എന്തായാലും Kavya എത്തും. സുചിത്രയ്ക്കും ഇതേ അവസ്ഥ ഉണ്ടായിരുന്നപ്പോൾ Kavya അരികിൽ തന്നെ ഉണ്ടായിരുന്നു. സുചിത്ര ആശുപത്രിയിലായിരുന്നപ്പോഴും Kavya അരികിലുണ്ടായിരുന്നു. Kavya എല്ലാവർക്കും ഉപകാരിയായി അടുത്തു തന്നെയുള്ള ഒരു വാർത്തയാണ് ഈ ഇടയ്ക്കൊക്കെ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ജയസൂര്യയുടെ ഭാര്യയോടൊപ്പം Kavya തന്നെ ഉണ്ടാകും. ഇതുവരെ അദ്ദേഹം തെറ്റുകാരനാണെന്ന് എവിടെയും തെളിഞ്ഞിട്ടില്ല. നിരപരാധിയാണെന്ന് തെളിയിക്കാനുള്ള ശ്രമമെങ്കിലും നമ്മൾ അയാൾക്ക് കൊടുക്കണം. അതാണ് നമുക്ക് അദ്ദേഹത്തിനോട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഒരുപക്ഷെ നാളെ അദ്ദേഹം തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറയുന്നതെല്ലാം തന്നെ വലിയ അബദ്ധമായി മാറും. ഒരിക്കലും പൊറുക്കാൻ പാടില്ലാത്ത തെറ്റായി മാറും. എന്തിനാണ് അങ്ങനെ മനസ്സിന് ഭാരം നൽകുന്ന ഒരു കാര്യം സമർപ്പിച്ചുകൊണ്ട് എത്തുന്നത്? അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് തന്നെയല്ലേ കരുതേണ്ടത്. ഒരിക്കലും ആ കുടുംബത്തിനെതിരെ അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് ആരാധകർ ഭൂരിഭാഗം പേരും ഇപ്പോൾ ജയസൂര്യയെ പിന്തുണച്ചുകൊണ്ട് എത്തുന്നത്. എന്നാൽ ജയസൂര്യയ്ക്ക് പിന്തുണയ്ക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടെന്നും പറയാം. ഇതുവരെ അദ്ദേഹം കുറ്റവാളിയാണെന്ന് തെളിഞ്ഞിട്ടില്ല. അന്വേഷണം നടക്കുന്ന ഈ സാഹചര്യത്തിൽ അത് തെളിഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിനെതിരെ നമുക്ക് നീങ്ങാനാകൂ എന്ന് പറയണം. അതുപോലെ തന്നെയുള്ള കാര്യങ്ങളാണ് hema committee report വന്നതിന് പുറത്തു വന്ന കാര്യങ്ങൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉള്ളിൽ അദ്ദേഹത്തിന്റെ പേരില്ലെങ്കിലും പുറത്തു വന്ന പല കാര്യങ്ങളിലും നടിമാർ തുറന്നു പറഞ്ഞ പേരിലാണ് ഇപ്പോൾ ജയസൂര്യക്കെതിരെ ഇത്രയും ക്രൂരമായ ആരോപണങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ ജയസൂര്യക്കിടയിലുള്ള ആരോപണങ്ങളൊക്കെ അത്രയും കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. കേസ് അന്വേഷിച്ച് അതിൽ കുറ്റവാളിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ കുറേയധികം കാര്യങ്ങൾ Jayasurya മലയാളി പ്രേക്ഷകർക്ക് ഉത്തരമായി നൽകേണ്ടി വരും. ഇപ്പോഴും Dileep ഇന്റെ കാര്യത്തിൽ ഉത്തരമില്ലാതെ നിൽക്കുകയാണ് പ്രേക്ഷകർ. Dileep തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നിതുവരെ തെളിഞ്ഞിട്ടില്ല. ആ ഒരു സാഹചര്യം തന്നെ മുതലെടുത്താണ് ജയസൂര്യയ്ക്കും ഒരു ഇളവ് എല്ലാവരും കൊടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.